കൃഷി സ്ഥലങ്ങളെ കുറിച്ച് പറയാറില്ല. ഇങ്ങനെ കുറെ ഈ സമ്മറിൽ മാത്രമായിരിക്കട്ടെ ഇവര് മെയിനായിട്ട് കൃഷിയുള്ളത്. അപ്പൊ കണ്ടോ, ഒരു ഏരിയ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ സ്പ്രൗട്ട് എന്ന് പറഞ്ഞ വെജിറ്റബിൾ ആണ്. നമ്മുടെ കുഞ്ഞ ക്യാബേജ് പോലെ ഇരിക്കണില്ലേ, എനിക്കത് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പൊ അത് ക്യാബേജിന്റെ ഒരു വർഗത്തിൽ പെട്ടിട്ട് അപ്പൊ ഇപ്പൊ താഴെ ആണ് ഉണ്ടായി തുടങ്ങിയത്, നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ താഴെ. പക്ഷെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ലീഫും വേറൊരു സ്ഥലത്ത് കുറച്ച് ബീറ്റ്റൂട്ട് ഉണ്ടായി നിൽപ്പുണ്ട്. ബീറ്റ്റൂട്ട് വലിയ ബീറ്റ്റൂട്ട് ആട്ടോ, നല്ല രസമുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ചാണകത്തിന്റെ മണവും പിന്നെ ചാണകമൊക്കെ ആട്ടോ മെയിനായിട്ട് വളമായിട്ട് ഉപയോഗിക്കണേ. ആ മണമൊക്കെ നമുക്ക് കിട്ടും. കാണാൻ നല്ല രസമാണ്. വെയിലത്ത് ഇങ്ങനെ നിന്ന് തിളങ്ങാണ്. കുറേ സ്ഥലത്ത് ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോഴേ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ക്രിസ്മസിനായിട്ട് ഈ സ്പ്രൗട്ട് മെയിനായിട്ട് ടർക്കിയുടെ കൂടെയാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എനിക്ക് അപ്പോഴേക്കായിരിക്കും ഇത് ശരിക്കും റെഡി ആവുള്ളൂ. ഇപ്പൊ താഴെ ഉണ്ടായിക്കണ അതിലങ്ങ് റെഡി ആയിട്ടുള്ള കുഞ്ഞു ക്യാബേജ് പോലെ ഞാൻ കടയിൽ പോകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാവേ. പക്ഷെ നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നാറില്ല അത്ര. പക്ഷെ തോരനൊക്കെ വെച്ച് കഴിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഏരിയ മൊത്തം കണ്ടോ ഇങ്ങനെ. അപ്പൊ നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇവിടെ ഇറങ്ങി നിൽക്കാം. ഇവരുടെ അപ്പുറത്തെ സൈഡിലുണ്ടെങ്കിൽ അവിടെ നമുക്കൊന്ന് ഇറങ്ങി നിന്ന് കാണണമെങ്കിൽ കാണാം കേട്ടോ. കണ്ടോ, ഇതാട്ടോ ബീറ്റ്റൂട്ടിന്റെ ഏരിയ. കണ്ടോ, ഭയങ്കര വലിപ്പമുള്ള ബീറ്റ്റൂട്ടാണേ. ഇങ്ങനെ വലിയൊരു തേങ്ങയുടെ അത്രയും വലിപ്പമുണ്ട് കേട്ടോ. എല്ലാ ബീറ്റ്റൂട്ടിന്റെയും നമുക്ക് ആ റൂട്ട് പുറത്തേക്ക് കാണാൻ കഴിയും. അപ്പൊ അതൊക്കെ ഇത്രയും വലുതായിട്ട് നിൽക്കണം. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു കൃഷി സ്ഥലമാട്ടോ. അത് മൊത്തം വീണ്ടും ബീറ്റ്റൂട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ സ്പ്രൗട്ടാണ് അപ്പുറത്തുള്ളത്. നല്ല വെയിലുണ്ടെന്ന്, അതായത് കണ്ണു തുറക്കാൻ പറ്റണില്ല എന്ന്.